അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ kozhikode േക്ക് പോവുകയാണേ.
ഒരു ലൈറ്റ് കൊടുക്കാൻ എന്തെങ്കിലും ചെയ്യാൻ നന്നോളൂ.
അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു school BUS ഓടിക്കുന്നത്. ചക്കുടിയോ ദീപക്കേ, എന്താ എക്സ്പീരിയൻസ്?
ഓ കൊള്ളാടാ, നല്ല എക്സ്പീരിയൻസ്. കുറച്ച് മുന്നേ ആയിരുന്നു പിന്നെ.
അതെ, മികച്ച എക്സ്പീരിയൻസ്. അതെ,
അപ്പോൾ ഗൈസ്, ഇതാ വീടിൻ്റെ മുന്നിൽ നിന്ന് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ എം വി ഡി പിടിച്ചാൽ കുഴപ്പമില്ലല്ലോ അല്ലേ അശ്വിനെ?
അയ്യേ,
എം വി ഡി പിടിച്ചാൽ സീനില്ല, കാരണം അല്ല ലൈസൻസ് റദ്ദാക്കുമെന്ന് പറഞ്ഞു.
പൈസ അറിയില്ല നമ്മള്.
കാരണം ലൈസൻസ് ഇല്ല എനിക്ക്, അപ്പോൾ റദ്ദാക്കല, അതുപോലെ കുറവായി പോവും.
അതാണ് പ്രശ്നം.
അപ്പോൾ ഗൈസ്, നമ്മളിതാ kozhikode േക്ക് പോവുകയാണ്. എന്തായാലും പോയി വന്നിട്ട് കാണാം. അതേ കേട്ടോ, ഇത്ര വലിയൊരു ഹെവി വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എന്നാൽ പോയി വന്നിട്ട് കാണാം അല്ലേ?
ഓക്കെ, ഹാപ്പിയാ.
അശ്വിൻ ഹാപ്പി അല്ലേ? ചക്കുടി ഹാപ്പി അല്ലേ? ദീപക് ഹാപ്പി അല്ലേ? അത് കേട്ടാൽ മതി. ഓക്കെ, ഞാനും ഹാപ്പിയാണ്. എന്തായാലും പോയി വന്നിട്ട് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ലോറി. വണ്ടീൻ്റെ പ്രത്യേകത എന്താന്ന് വെച്ചാലേ, അയിമ്പതിൻ്റെ മേലോട്ട് സ്പീഡ് കയറുകയില്ല,
ആ അമ്പതിനെ മേലേക്ക് കയറില്ല.
അയിമ്പതിൻ്റെ മേലേക്ക് കയറുകയില്ല.
ആ, school BUS ആയതുകൊണ്ട് അല്ലേ?
കാരണം school ബസ്സാണ്, school BUS ആയതിനെ കൊണ്ട്.
അത് ശരി.
ചക്കുടു ആ ടൂറിസ്റ്റിനെ എങ്ങനെ ഇടിച്ചാൽ എന്താക്കൂ? ഏ
നമ്മളാ ടൂറിസ്റ്റിങ് മേടിക്കും.
അത് നമ്മളിതാ കരുമലെത്തി. അമ്പാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിക്കല്ലേ?
ഓ
കൂളിംഗ് ഗ്ലാസ് ഇടണോ?
അച്ഛേ, ഏതായാലും എടുത്തല്ലേ.
അയ്യോ, കൂളിംഗ് ഗ്ലാസ് താഴെ പോയി.
ഏയ് മോനെ,
ഹൈ ഹൈ, ഓക്കെ,
ഇല്ല,
ഇതാ കരുമലെത്തി.
ഇതാണ് കാര്യം.
കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ചക്കുടോ, പെട്രോള് കുറവല്ലേ?
ഉം. ഉം.
പെട്രോൾ അടിക്കണോ?
ഞാൻ ഒരു അഞ്ഞൂറിന് അടിക്കാം, രണ്ട് പെട്രോൾ അല്ലേ?
ഓ,
ഒരു അയ്യായിരത്തിന് അടിക്കാം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് ഒരു രക്ഷയുമില്ല നായിക്കും. അയ്യോ സോറി.
അങ്ങ് തട്ടിട്ടേക്ക്
ഈ
ഇടത് വശത്തൂടെയാടാ കയറുന്നേ ആൾക്കാര്.
തീരെ കെയർലെസ് ആണ്
ആര്? ഞാനോ?
ആൾക്കാര്.
ആൾക്കാർ. ആൾക്കാർ
എന്താ മോനെ, മോനെ ബ്ലോക്ക് ഇട്ടിട്ട് പിടിച്ചാലോ?
ആരും ട്രാഫിക് റൂൾസ് പാലിക്കുന്നില്ല.
നീ അടുത്തുണ്ടോന്ന് പൊളച്ചാ മതി കുട്ടാ.
ഏ
എന്തൊക്കെ പറഞ്ഞാലും കുട്ടമംഗലം.
ഇടത് വശത്തൂടെ കേറിയിട്ട് ഇടിച്ച നമ്മളെ തലയിലാ ഉണ്ടാവുക.
അതാണ് കുറ്റം വെക്കാണ്ടാവുക.
ആ ഇപ്പം നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിക്കൊണ്ടിരിക്കുന്നു, എത്താൻ പോകുന്നു. അയ്യയ്യ,
എക്സൈ
ഏ എൻ്റെ മോനെ, എന്തോ പറ്റി കിട്ടോ ചക്കുടോ.
ആര്
എല്ലാരും നെഞ്ചത്തേക്കാ വരുന്നത്. എത്ര ആൾക്കാർ പോന്ന്
നല്ല ആളോടാ ഈ രാവിലെ പറയുന്നേ.
എന്താ
രാവിലെ വണ്ടിയും കൊണ്ട് പോയിട്ട് നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഒരു വട്ടം ചാടുക.
ചക്കുടൂനാ?
ഒരു സ്റ്റെപ്പിൽ നാലാളൊക്കെ.
ചെയ്യാനാണോ? അത് വൺ സൈഡ് നോക്കിയാ പോവാ.
ആ, ഒരു ജാവക്കാരൻ വരുന്നുണ്ട്. അയ്യേ, ഇതാ അവൻ്റെ പോക്ക് അയ്യോ. എന്തൊക്കെ കളിയാ കളിക്കുന്നത് വണ്ടീനെ കൊണ്ട്.
പറയൂ.
എങ്ങനെയുണ്ട് ഡ്രൈവിംഗ് സ്കിൽ? എങ്ങനെയുണ്ട്?
ഡ്രൈവിംഗ് സ്കില്ല് ഒരു രക്ഷയില്ല.
രക്ഷയില്ലല്ലോ. Guys, driving skill. എടാ ജൈനിക്കല്ലേ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ. ഞാൻ വിചാരിച്ചു വണ്ടി ആടി പറഞ്ഞെന്ന്. എന്തോ ഒരു ഭാഗ്യോ, ആരെയോ ഭാഗ്യോ സൈഡ്. അപ്പോൾ ഗൈസ്, ഇതിപ്പോൾ നമ്മൾ പിള്ളേർക്കുള്ള ബുക്ക് എടുക്കാൻ വന്നതാണ്. kozhikode ആണുള്ളത്, ജെ ഡി ടിയിൽ. എത്രയാ ചക്കുടോ ക്ലാസ് എത്രയാ അതിനോ ബുക്ക് എടുക്കണ്ടേ? ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്.
എല്ലാ ബുക്കും
എല്ലാ ബുക്കും ഇവിടുന്ന് എടുത്തിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഗൈസ്, നമ്മളിതപ്പോൾ ബുക്കൊക്കെ കയറ്റി കഴിഞ്ഞ് എല്ലാ ബുക്കും വണ്ടിയിൽ ഫില്ലാക്കി. ഇനി പോവല്ലേ നമ്മള് അല്ലേ?
പോവല്ലേ?
പോ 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 പോ.
Done.
Okay, let's go let's go.
Okay
ഈ നല്ല റെസ്റ്റോറൻറ്റ് നോക്കി പോവാം.
okay okay.
ഇനി food അടിക്കല്ലേ?
ഇനി ഡൺ.
ഈ food ബ്ലോഗിലേക്കുള്ള മാറ്റം.
ഇനി അടുത്തതായി നമ്മുടെ food.
ഈ ചേച്ചിമാരാണ് നമുക്ക് ബുക്ക് എടുത്തു തന്നത്.
ക്യാമറയും കൊണ്ട് കയറി എന്താ ഡിസ്കൗണ്ട് കിട്ടിയാലോ?
ഇവരാണ് നമുക്ക് ബുക്ക് എടുത്ത് സഹായിച്ചു തന്നെ കേട്ടോ. നമ്മൾ പോവല്ലേ? ഓക്കെ, ഇനി എന്നാ അടുത്ത റെസ്റ്റോറൻറ്റ് കേട്ടോ.
ഓക്കെ,
യെസ്.
എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടോടു. ചക്കുടോ
വല്ലതെത്ര പീസ് പറയും പോലെ
ഒരു ഫുള്ളാ? നാല് പീസല്ലേ? കട്ട് ചെയ്തല്ലേ? നാല് പീസ് കട്ട് ചെയ്താ
അതെ.
poratta.
പൊറോട്ട
ഏത് പീസ് കട്ട് ചെയ്ത്
ഞാൻ എന്തായാലും ചെറിയ പീസ് എടുക്കാം.
ഞാൻ അതിലും ചെറിയ പീസ് ഏതാ കുട്ടാതില്?
ഇതാണ് ചക്കുടോ പറ.
ആ അതെ, ഓൻ്റെ മൊത്തം എക്സ്പ്രഷനൊക്കെ റെഡി വരിക. എന്റെ മോനെ ചില എക്സ്പ്രഷൻ ഇടണേ.
എക്സ്പ്രഷൻ കിങ് ആന്ന് പറഞ്ഞേ. എങ്ങനെയുണ്ട്?
എക്സ്പ്രഷൻ കിങ്ങാ.
ഒരു വസ്തു പറ്റൂലെന്നാ?
അങ്ങനെ പറഞ്ഞാൽ ഇവിടുന്ന് പോരതായത്
നല്ലുണ്ട് നല്ലുണ്ട്.
അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഫൈനലി അങ്ങനെ നമ്മൾ food കഴിച്ചിറങ്ങി.
ആ പോട്ടെ.
ഹോട്ടൽ ദിനാർ പടന്നിലുള്ള ഇവിടെ നിന്നാണ് കഴിച്ചത്. poratta യും പിന്നെ മസാല സി ഡി എഫ് ആണ് കഴിച്ചത്. കുഴപ്പമില്ല, വലിയ രസമൊന്നുമില്ല, അതിനത്രമൊന്നുമില്ല. എന്താ അഭിപ്രായം?
ഒരു
കുഴപ്പമില്ല.
ഒരു average food.
Average one time one time മാത്രമേ കഴിക്കാനുള്ളൂ.
One time.
അതിനത്ര അത്ര അടിപൊളി എന്നൊന്നും പറഞ്ഞുകൂടാ, പക്ഷേ കുഴപ്പമില്ല, ട്രൈ ചെയ്യുക, അതേ പറയാനുള്ളൂ. ഓക്കെ, അങ്ങനെ food അടിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ പുന്നശ്ശേരി എത്തി. അവിടെ നിന്ന് ഒരു മോര് സോഡ വാങ്ങി. നല്ല സാധനം കേട്ടോ, സോഡ സംരംഭം, സോഡ സംഭാരം അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്ക് ചക്കുടുവോ. പക്ഷേ ഒന്ന് കുടിച്ച് നോക്ക്, എന്നിട്ട് എന്താ അഭിപ്രായം പറ.
ചാടിവിടോ?
ഏയ് സംഭാരം കുടിക്കൂ. എങ്ങനെയുണ്ട്? നൈസാ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാലോ.
കൊള്ളാല്ലേ ഗൈസ്? ഇരുപത് റുപ്യേൻ്റെ സാധനമാണ്, അടിപൊളി സാധനം കേട്ടോ. സോഡ സം സംഭാരം അടിപൊളിയാണ്, ട്രൈ ചെയ്യാം. ഓ,
അപ്പം നമ്മളിന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.
അങ്ങനെ ഇന്നത്തെ യാത്ര ഇവിടെ കഴിഞ്ഞ് നമ്മളെ വണ്ടിയിലെ ബുക്കൊക്കെ എടുത്ത് വെച്ച് വണ്ടി ഇതപ്പം വളച്ച് സെറ്റാക്കി വെക്കാൻ പോവുകയാണ്.
നോക്കണേ, ഇവിടെ ഡ്രൈവിങ് സ്കിൽസാണ്.
സ്കിൽസ് എങ്ങനെ ഉണ്ടായിനോ?
സ്കിൽസ് രക്ഷയില്ല.
രക്ഷയില്ലല്ലോ, ആർക്കൊക്കെ പൈസ കൊടുക്കാണ്ട്.
ഏ
ഓ
അല്ലേ,
ഓക്കെ, ഡൺ. വൈപ്പർ ഓഫാക്കി. അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എത്ര എത്ര മണിക്കൂർ പോയിണ്ടാവും നമ്മൾ? രണ്ട് മണിക്കൂറാ?
നമ്മൾ ഉച്ചയ്ക്ക് ഒന്നരക്ക് ഇറങ്ങിയല്ലേ?
ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആകുമ്പോൾ ഇറങ്ങി. ഇപ്പോൾ സമയത്ത്
ഇപ്പം അഞ്ചര ഉണ്ടാവും,
ഇപ്പം അഞ്ചരയ്ക്ക് അഞ്ചര കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അഞ്ച് അമ്പത്.
കറക്റ്റ് ഒരു അഞ്ച് അമ്പത് ആകുമ്പത്തി kozhikode ജെ ഡി ടിയിൽ കുട്ടികളെ ബുക്ക് എടുക്കാൻ പോയതാണ്. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ എത്തി ബുക്കൊക്കെ ഇറക്കി വെച്ച് നേരെ അതാ അപ്പോൾ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഇറങ്ങുകയാണ്. ഓക്കെ ഓക്കെ എന്നാൽ.